ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറാണെങ്കിൽ കല്യാണിയെ, നിഷയെ, നിതയും, സോറി നമ്മുടെ ജുബാനയും കണ്ട് പേടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഈശ്വര, എവിടെ ചെന്നാലും ഓരോരുത്തന്മാരുണ്ടല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ട് മനോഹർ ഓടി രക്ഷപ്പെടാൻ നോക്കുക. അപ്പോൾ പുറകിലാണെങ്കിൽ വന്ദന, എന്ത് പറ്റി? ദേ ആ നിൽക്കുന്ന മൂന്നെണ്ണവും എൻ്റെ അമ്മാവന്മാരുടെ മക്കളാ. ഷോ, ഭയങ്കര പാടാ. ദേ എനിക്ക് എവിടെയും പുറത്തു പോകാൻ പറ്റില്ല. മോളുമായിട്ടുള്ള ബന്ധം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവളമാര് കണ്ട പ്രശ്നവും. എന്തായാലും മോള് കാറിപ്പോയിരുന്നോ, ഞാൻ ഇവിടെയൊക്കെ കുറച്ചു നേരം മാറി നിന്നിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ട് പോവുക. ഈ സമയം വന്ദന താഴേക്ക് ഇറങ്ങി വരിക. എന്തായി, അവൻ ഓട്ടം തുടങ്ങിയോ? നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞിരുന്നു, പക്ഷേ അവൻ നിങ്ങൾ വരുന്നതിന് മുമ്പേ ഓട്ടം തുടങ്ങി. അതെന്താ? ആ സരയുവിൻ്റെ അമ്മയും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വരുണേട്ടനെ അവർ കണ്ടോ? ഏയ്, എന്നെ കണ്ടൊന്നുമില്ല. കാരണേ എനിക്കറിയാലോ അവരെക്കുറിച്ച്, അതുകൊണ്ട് മുന്നിലേക്ക് ഒന്നും എടുത്ത് ചാടിയൊന്നുമില്ല എന്നൊക്കെ വരുൺ പറയുക. ഇത് കേട്ടതും ആ അവനിന്ന് കുറച്ച് ഓടട്ടെ, വിഷുവായിട്ട് അവനെന്നിങ്ങനെ ഇട്ട് ഓടിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് ഓടി ഓടി തളരുമ്പോൾ അവൻ തന്നെത്താനെ താഴേക്ക് ഇറങ്ങി വരും, അന്നേരം നമുക്ക് നേരിട്ട് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ, വിഷുവായിട്ട് കെട്ടാൻ പോകുന്ന പെണ്ണിനെ കാണാമെന്ന് പറഞ്ഞിരുന്നില്ലേ? ദേ അവള് കാറിലിരിപ്പുണ്ട്, പോയി കണ്ടോ. വിഷു കൈനീട്ടം കൊടുക്കാനും മറക്കണ്ട. ശരി എന്നും പറഞ്ഞുകൊണ്ട് വന്ദന നേരെ താഴേക്ക് പോവുക. ഈ സമയം നമ്മുടെ കല്യാണിയും ജുബാനയും പിന്നെ നിഷയും കൂടെ മനോഹറിനെ തേടി നടക്കുക. അപ്പം മനോഹറാണെങ്കിൽ പരക്കം പാഞ്ഞ് പരക്കം പാഞ്ഞ് ഒളിച്ചൊളിച്ച് പോയി. അയ്യോ എൻ്റെ അമ്മോ, ഈ പിടിച്ചന്നെയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഒത്തിരി അങ്ങ് മാറിയിട്ട് അവിടെ നിന്ന് വട്ടം കറങ്ങി നോക്കുക. അതെ, എന്താ ഇവിടെ നിന്ന് വട്ടം കറങ്ങുന്നേ? അതെ, ഇങ്ങനെ കറങ്ങി പ്രാർത്ഥിക്കുക. കറങ്ങി പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഓ, എന്തൊക്കെ ആചാരങ്ങളാണെടാ അപ്പേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങനെ അല്ല, അതെ, കൂടെ ഭാര്യ ഉണ്ടായിരുന്നല്ലോ, പിന്നെ ഒരു പെണ്ണും. അവരൊക്കെ എവിടെ? അവരൊക്കെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. എൻ്റെ പൊന്നു ചേട്ടാ ഒന്ന് പോ എന്നും പറഞ്ഞ് മനോഹർ അയാൾ ഓടിച്ചു വിടുക. അതേ സമയം അയാൾ അങ്ങ് പോയി. അയാൾ പോയി കഴിഞ്ഞ മനോഹർ ദൈവമേ, അവരുടെ എങ്ങനെ കണ്ണിപ്പെട്ട തീർന്നു. അതോടുകൂടെ എല്ലാം. എങ്ങോട്ടാ പോവുക? എങ്ങോട്ട് തിരിഞ്ഞാലും അവളുമാരാണല്ലോ. ഈശ്വര, ഇനി ആ സരയും എങ്ങനെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിന്ന് വട്ടം ചുറ്റുക. ഈ സമയം 500 രൂപ കൊടുത്താ പൂജാരിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പൂജാരി ഏത് പ്രസാദം കൊടുക്കുകയാണ്. ഇതേ സമയം പിന്നീട് നമ്മുടെ വന്ദന കാണിക്കുന്നത്. വന്ദനയാണെങ്കിൽ നിതയുടെ അടുത്തേക്ക് ചെന്നു. ആ ഹാപ്പി വിഷു, ഹാപ്പി വിഷു വരണേട്ടാ. ആ എന്നാ കൈനീട്ടം എന്നും പറഞ്ഞ കൈനീട്ടവും നിതയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട്, അതെ ഞാൻ പുറത്ത് നിൽക്കാം, അവൻ ഏത് നേരവും ഓടി താഴേക്ക് വരാം, അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് കണ്ട പ്രശ്നമാവും. നീ ഒരു കാര്യം ചെയ്, മുഖം മറച്ചിരുന്നോ, ഞാൻ താഴെ ഉണ്ടാവും, അല്ല ഞാൻ പിറകിലുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ സോറി വരുൺ അങ്ങോട്ട് ഇറങ്ങുക. ഈ സമയം നിത നോക്കി നിൽക്കുക. അപ്പോഴേക്കും മനോഹർ പതുങ്ങി പതുങ്ങി വരുമ്പോൾ ദേ വരുന്നടാ കല്യാണിയും ജുബാനയും നിഷയും. ഈശ്വര, മുന്നിൽ തന്നെ വന്നു പെട്ടു. നീ എന്താടാ ഇവിടെ? ഞാനൊന്ന് തൊഴാൻ വന്നതാ. ഹാ, നീ തൊഴുവോ?
അത് പിന്നെ ഞാനിപ്പം മാറി, പഴയതുപോലെയൊന്നും അല്ല. ഓ നീയോ? നീ മാറുവോടാ? നിനക്ക് മാറാൻ കഴിയുവോടാ എന്നും നിഷയുടെ ചോദ്യം. അത് കേട്ടതും അയ്യോ ഞാനിപ്പോൾ ആരെയും പറ്റിച്ചൊന്നും ജീവിക്കാൻ തീരുമാനിക്കുന്നില്ല, എല്ലാവരെയും സ്നേഹത്തോടെ ഇതാക്കിയേ ജീവിക്കുള്ളൂ. അല്ലടാ നീ ഒറ്റക്കാണോ? നിന്റെ കൂടെ ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടോ? ഒറ്റയ്ക്കാ, സത്യമായിട്ട് ഒറ്റയ്ക്കാ എന്നും മനോഹർ. അത് കേട്ടതും ആ ഇവൻ ഒറ്റക്കാണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഇവൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവും. അയ്യോ ആരുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, സത്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇനിയിപ്പോൾ ഒരു പെണ്ണുങ്ങളെയും പറ്റിക്കാൻ നോക്കുന്നില്ല, ഇനി ആരെയും പറ്റിക്കാതെ ജീവിക്കണമെന്ന് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുക. ഹാ നീയല്ലേ മറ്റുള്ളവരെ പറ്റിക്കാതെ ജീവിക്കാൻ പോണവൻ, എടാ നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്നുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എടാ ദേ ആ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പടക്കം പൊട്ടിക്കലൊന്നും കേട്ടില്ലല്ലോ. ഞങ്ങളുടെ വീട്ടിൽ പടക്കം പൊട്ടിക്കുമ്പോൾ എന്താണ്ട് ഉത്സവത്തിന് ഇപ്പുറത്ത് പടക്കം പൊട്ടിക്കുമ്പോൾ അപ്പുറത്ത് ഞങ്ങളും പൊട്ടിക്കുമെന്ന് പറയുന്ന ചെയ്യുന്ന പോലെ ചെയ്യാറുണ്ടല്ലോ നിന്റെ ഭാര്യ. ഇപ്പം എന്താ അവളൊന്ന് പടക്കമൊന്ന് പൊട്ടിക്കഴിഞ്ഞത്? അത് മത്സരമൊന്നും വേണ്ടെന്ന് ഞാൻ അവളെ ഉപദേശിച്ചു. ഓ നീ അങ്ങനെയൊക്കെ ഉപദേശിക്കോ? ആ അതെ കല്യാണി, ഇനിയിപ്പോൾ ഒരു വഴക്കിനും പ്രശ്നത്തിനും ഒന്നും ഞാനില്ല. അല്ല എന്തിനിങ്ങനെ വഴക്കടിച്ചിട്ടൊക്കെ? ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതല്ലേ, അത് ആസ്വദിക്കല്ലേ വേണ്ടത്. ആ നീ ജീവിതം നന്നായിട്ട് ആസ്വദിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ദേ എന്തെങ്കിലും ഇനി വേറെ ഏതെങ്കിലും പെൺകുട്ടികളെ ചതിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കാനാണ് നിന്റെ ശ്രമമെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഏയ് ഇല്ല, ഈ ജന്മത്തിന് അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്നും പറഞ്ഞ മനോഹർ പോകാനൊരുങ്ങുമ്പോഴേക്കും എടാ ഒന്ന് നിന്നേ. എന്താ കല്യാണി, ഞാൻ കേട്ടതൊക്കെ സത്യമാണോ? നിന്റെ അമ്മായി അച്ഛൻ ഇന്ന് അർദ്ധരാത്രി തന്നെ വരുമല്ലേ? ഉറപ്പായിട്ടും വരുമെന്നാണ് കേട്ടത്. അർദ്ധരാത്രി 12 മണി കഴിയുമ്പോൾ മോളെ കാണാൻ വരുമെന്ന് അറിവുണ്ട്. ഹാ അങ്ങനെ വന്നാ അവൻ്റെ അന്ത്യമായിന്ന് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് കേട്ടതും എന്നാൽ ഞാനങ്ങോട്ട് പോടാ പോ. ഈശ്വര, എങ്ങനെയെങ്കിലും എൻ്റെ മോളൂനെയും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടണം, ഈ രാക്ഷസികളുടെ കണ്ണിൽപ്പെട്ട പണിയാവും എന്നും പറഞ്ഞുകൊണ്ട് സമയം നമ്മുടെ കല്യാണി നിഷയും ജുബാനയും കൂടെ ആ അവനെ നമുക്ക് കാര്യങ്ങളൊന്നും അറിയില്ലെന്ന് വിചാരിച്ച് സന്തോഷിച്ച് പോവുക. അവൻ്റെ കൂടെയുള്ളത് വന്ദന എന്ന വരുണാണെന്ന് നമുക്കല്ലേ അറിയൂ. അത് ശരിയാ, എന്തായാലും അവൻ കുറച്ചേരം ഓടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം വന്ദനയാണ് കാണിക്കുന്നത്. വന്ദന താഴെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് മനോഹർ അങ്ങോട്ട് ചെന്നു. ആ എല്ലാവരും പോയോ എന്നും ആംഗ്യ ഭാഷയിൽ വന്ദന ചോദിക്കുക. പോയി മോളു. ഓ ഞാൻ ആകെ പേടിച്ചു പോയി. എന്തായാലും അവരൊക്കെ എന്നെ കണ്ടിരുന്നെങ്കിലേ പണി കിട്ടിയാനെ. എനിക്ക് കുറേ മാമന്മാരുണ്ട്, അവർക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് 8-9 പെൺമക്കളും ഉണ്ട്. എല്ലാവരും എന്നെ കെട്ടണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക. ഓ പ്രത്യേകിച്ച് ആ കല്യാണി എന്ന് പറഞ്ഞവള്, ഞാൻ പറഞ്ഞില്ലേ അവളെൻ്റെ പിന്നാലെ കൂടിയിട്ട് കുറേ നാളായി. കല്യാണം കഴിഞ്ഞിട്ട് പോലും അവളെന്നെ വിട്ടു പോകുന്നില്ല. അവൾക്ക് ഞാൻ തന്നെ വേണമെന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും എൻ്റെ പിന്നാലെ വരിക. എന്നാ അവളുടെ ഭർത്താവാണെങ്കിലോ തനി തങ്കം കൂടെ പോലത്തെ ഒരു ചെക്കനാ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ വന്ദന തുറിച്ചു നോക്കുക. എടാ പന്നി, കല്യാണി ചേച്ചി നിന്റെ പുറകെ വരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങളത് വിശ്വസിക്കണോ അല്ലേടാ? എല്ലാം നന്നായിട്ടറിയാം, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പോൾ മോളും എന്താ ആലോചിക്കുന്നേ? എനിക്കെൻ്റെ ജീവേട്ടന് വിശ്വാസ എന്നും വന്ദന പറയുക. അത് കേട്ടതും മനോഹറിന് സമാധാനായി. അതേ മോളെ, മോളെന്നെ വിശ്വസിക്കണം, എന്നെ തള്ളിപ്പറയരുത്. കാരണം എന്താണെന്നറിയാമോ, നമ്മുടെ ബന്ധം പിരിക്കാൻ വേണ്ടി പലരും പലതും പറയും. അതൊക്കെ വിശ്വസിച്ചാലേ നമ്മുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകും. അത് കേട്ടതും ഇല്ല എനിക്ക് വിശ്വാസ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഓ സമാധാനായി. നമ്മളെ മോളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചിലപ്പോൾ പലരും പലതൊക്കെ പറഞ്ഞെന്നായിരിക്കും, വിശ്വസിപ്പിച്ചെന്നിരിക്കും. അതൊന്നും കേട്ട് മോളെന്നെ വെറുക്കരുത് കേട്ടോ. എന്നും എൻ്റെ മോളിനോടൊപ്പം ജീവിക്കാൻ എനിക്കിഷ്ടം. അതൊക്കെ അങ്ങനെ തന്നെ. എന്തിനാ പേടിക്കുന്നേ? എനിക്ക് എന്നും വേണം എൻ്റെ ജീവേട്ടൻ, എന്നും എൻ്റെ പ്രിയപ്പെട്ട ആളാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്ത് വന്ദന ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹറാവൂ രക്ഷപ്പെട്ടു. മൂന്ന് രാക്ഷസികളുടെ കണ്ണിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ കാർ എടുത്തോണ്ട് പോവുക. ഈ സമയം നിത കാറിൽ നിന്നിറങ്ങി നേരെ മുകളിലേക്ക് ചെല്ലുക. കൈനീട്ടമൊക്കെ കിട്ടിയോ? അതേ, കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ കണ്ടല്ലോ അല്ലേ? കണ്ടു. എന്നാ പിന്നെ നമുക്ക് സമാധാനമായിട്ടൊന്ന് തൊഴുതിട്ട് പോവാം. ഇന്നത്തെ ദിവസം അവനെ ഇവിടെ ഇട്ട് ഓടിച്ചതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാ. അവൻ ഒരുപാട് ഓടി അല്ലേ ചേച്ചി? പിന്നെ അല്ലാതെ എന്തൊരു ഓട്ടമായിരുന്നു. ആ നമ്മൾ മാത്രമല്ല, ആ സരയു ഇവിടെ ഉണ്ടായിരുന്നു എന്നാ കേട്ടത്. ആ സരയുവിനെ കൂടെ കണ്ടപ്പോൾ അവൻ്റെ എല്ലാം കൈവിട്ട് പോയിട്ടുണ്ടാവും. അത് ശരിയാ, ഇന്നത്തോടെ അവൻ്റെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിച്ചു എന്ന് തന്നെയാ കരുതിയത്. പക്ഷേ ആരും കണ്ടില്ല. ആ വരുണേട്ടനും അവളുടെ മുൻപിൽ ചെന്ന് ചാടി കൊടുത്തില്ല. കാരണം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അങ്ങനെ മുന്നിൽ ചെന്ന് ചാടുന്നത് ശരിയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം അവരെല്ലാവരും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കായി. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയാണ്. വിക്രം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ ഇത്രയായിട്ടും അച്ഛനെ കണ്ടില്ലല്ലോ എന്നുള്ള വിഷമമുണ്ട് വിക്രത്തിന്. അതെ, പ്രകാശൻ അവിടെ ഇല്ലാട്ടോ. പ്രകാശൻ എങ്ങോ പോയിരിക്കുക, വിട്ടേച്ചും. മനസ്സ് മടുത്തിട്ട് പോയതാണെന്നൊന്നും അറിയില്ല. അപ്പോഴേക്ക് രാഹുൽ വന്നു. ആ എല്ലാ വിഷുവിനും എൻ്റെ അച്ഛനാ എനിക്ക് കൈനീട്ടം തരാറ്. ഈ വിഷുവിന് അച്ഛനില്ലാത്തത് കൊണ്ട് അങ്കളാ കൈനീട്ടം തന്നത്. അതിനെന്താ, എൻ്റെ കൈനീട്ടത്തിന് കുഴപ്പമൊന്നുമില്ലടാ. എൻ്റെ കൈനീട്ടം നല്ല കൈനീട്ടമാ. ഞാനേ എൻ്റെ മോക്ക് കൈനീട്ടം കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതുവരെയും ഒരു കുറവും ഉണ്ടായിട്ടില്ല. എന്നും ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ അങ്കിൾ അങ്ങനെയൊക്കെ പറയും. ഇപ്പം അങ്കിളും ഗതികെട്ട് നിൽക്കുക, ഞാനും ഗതികെട്ട് നിൽക്കുക. ആ സമയത്ത് അങ്കിളുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക് അങ്കിളെ. ഹാ, അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ. ഒരു പരിധി വരെ ഞാനും നല്ല നിലയിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഗതികെടേണ്ട അവസ്ഥ വന്നത്. എന്ത് ചെയ്യാനാ, അത് മനുഷ്യൻ്റെ ഓരോരോ സമയം മോശമാണെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് കരുതി ഞാൻ എന്നേക്കുമായിട്ട് പാപ്പറായിട്ടൊന്നും ജീവിക്കാൻ പോകുന്നില്ലടാ. എപ്പോഴെങ്കിലും ഇതാവും. അല്ല, പ്രകാശിനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ വിക്രം? ഇല്ലങ്കിളെ, എവിടെ പോയതെന്നൊന്നും അറിയില്ല. ആ ഇനി മനസ്സ് മടുത്തിട്ട് പോയതാണോന്നും അറിയില്ല. അതെന്തായാലും നല്ല കാര്യമല്ലേടാ. നിനക്ക് അയാളെ നോക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. അത് ശരിയാ, അച്ഛൻ എനിക്കൊരു ബാധ്യത തന്നെയായിരുന്നു. മാസം മാസമല്ല, ആഴ്ചയിൽ ആഴ്ചയിൽ അച്ഛന് 10-10,000 രൂപ വേണ്ടത്.
മരുന്ന് മേടിക്കാൻ. ഞാൻ എവിടെ നിന്ന് ഇതൊക്കെ ഉണ്ടാക്കാനാ? ഹാ സാരമില്ല, എന്തായാലും അവൻ പോയില്ലേ, അവൻ്റെ ഹൃദയം പണി മുടക്കിയാൽ പിന്നെ അവന് പ്രശ്നമില്ല, അവൻ രക്ഷപ്പെടും. എന്നാ എൻ്റെ കാര്യമോ കഷ്ടം. ആകെ മൊത്തത്തിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നടക്കുവാടാ വിക്രം. പേടിയാവുക, ഓരോ ദിവസം പോകുന്തോറും പേടി കൂടി കൂടി വരിക. അങ്കിള് പേടിക്കണ്ട. അല്ല മോളെ കാണാൻ പോകുന്നില്ലേ? പോവുവാടാ, പോകുക, പോണം. എൻ്റെ മോളെ കാണാതെ എനിക്ക് ഉറക്കം വരുന്നില്ല. ആ അവളെ കണ്ട് സമാധാനത്തോടെ വിഷു ആഘോഷിച്ചിട്ട് വരണം. എന്നാലും അങ്കിൾ ഇന്നലെ രാത്രി തന്നെ പോകേണ്ടതായിരുന്നു. എന്നിട്ട് വെളുപ്പിനെ അവൾക്ക് കൈനീട്ടം കൊടുത്തിട്ട് വരായിരുന്നല്ലോ. എടാ ദേ നിനക്കറിയാലോ, ആ കല്യാണിയും കല്യാണിയുടെ അമ്മയൊക്കെ 3 മണി കഴിഞ്ഞ് എണീക്കും വിഷു ആയതുകൊണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യാതിരുന്ന. എന്തായാലും ദേ എനിക്കിപ്പോൾ അങ്ങനെ അർജൻറ്റൊന്നുമില്ല. എൻ്റെ മോളെ ഞാൻ പതിയാണെങ്കിലും കണ്ടോളാം. ഇന്ന് രാത്രി കണ്ടാൽ മതി. ഒരു 12 12:30 ആകുമ്പോൾ അവിടെ എത്തണോടാ എന്നൊക്കെ രാഹുൽ 12 12:30 ആകുമ്പോൾ എത്തുന്നത് തന്നെയാണ് നല്ലത്. അങ്കിള് പതുക്കെ പോയാൽ മതി. ഇനി അവിടെ ചെന്ന് ആരെങ്കിലും എല്ലാം അറിഞ്ഞിട്ട് വല്ല പ്രശ്നം ഉണ്ടാക്കണ്ട. അതെ അത് ശരിയാ. എന്തായാലും ഞാനിനി അങ്ങോട്ടേക്ക് പോവുക. അല്ല അങ്കിളെ, ഞാൻ വേണമെങ്കിൽ കവല വരെ ഡ്രോപ്പ് ചെയ്യട്ടെ? ആ അത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ആ അല്ലടാ, പ്രകാശം വന്നില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് വല്ല സങ്കടമുണ്ടോ? അതൊക്കെയുണ്ട്. അച്ഛനും അമ്മമ്മയെ പോലെ മാറിപ്പോയാ എനിക്ക് പ്രശ്നമാവും അങ്കിളെ. ഞാൻ ആകെ തകർന്നു പോവും, ഒറ്റപ്പെട്ടു പോവും. സാരമില്ലടാ, നിനക്ക് ഞാനില്ലേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാം. അപ്പോഴത്തേക്കും പ്രകാശം വരുമായിരിക്കും എന്നൊക്കെ പറയുകയാണ്. ഈ സമയമാണെങ്കിൽ വിക്രാകെ സങ്കടപ്പെട്ട് നിൽക്കുക. ആ എന്നാ പിന്നെ നമുക്ക് പോവാം. പോവാം അങ്കിളെ. ആ പിന്നെ അങ്കിളെ പെട്ടെന്നൊന്നും ചെല്ലണ്ട, കാരണം പേടി തോന്നുക. ആ ചന്ദ്രസേനനും എല്ലാവരും കിരണിൻ്റെ വീട്ടിലുണ്ടെങ്കിലേ പണി കിട്ടും. അതുകൊണ്ട് അങ്കിളെ കവലയിലെ കടയിൽ ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി. ശരിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോവുക. ഈ സമയം കിരണിനെയാണ് കാണിക്കുന്നത്. നല്ല ഫുൾ കൈ ബനിയനൊക്കെ ഇട്ട് നല്ല ജിമ്മായിട്ട് നല്ല ബോഡിയൊക്കെ സ്ട്രോങ് ആക്കി കിരൺ നിൽക്കുക. ആഹാ, ജിമ്മിന് പോകുന്നില്ലെങ്കിലും ബോഡി നല്ല സ്ട്രോങ് ആയിട്ടുണ്ടല്ലോ കിരണേട്ടാ എന്നും നമ്മുടെ കല്യാണി പറയുക. അത് കേട്ടതും ഇതൊക്കെ ദേഷ്യമോ കല്യാണി, എൻ്റെ മനസ്സിലുള്ള എല്ലാ ദേഷ്യവും അവൻ്റെ മേലെ തീർക്കാൻ ഞാൻ അടക്കി പിടിച്ച് നിൽക്കുക. അവനിന്നിങ്ങോട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മുഖത്ത് മാസ്കും ഇട്ട് തലയിൽ ഹെൽമറ്റും വെക്കുക കിരൺ. ഇപ്പോൾ ആളെ കണ്ട മനസ്സിലാവുന്നില്ല. അതിനു വേണ്ടിയാണല്ലോ ഞാനിത് ചെയ്തത്. എന്തായാലും ഇന്ന് വരുന്ന ബകാസുരനെ ഞാൻ തല്ലി തകർക്കും. എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ദേഷ്യപ്പെട്ട് അങ്ങനെ മറിഞ്ഞു നിൽക്കുക. ഈ സമയം നമ്മുടെ രാഹുലെത്തി ഗേറ്റ് തുറന്നു. പതുങ്ങി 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 രാഹുൽ അകത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴേക്കും പുറകിൽ നിന്നും ഒരൊറ്റ ചവിട്ട് കൊണ്ടതും രാഹുൽ തെറിച്ചു പോയി അവിടെ വീണു. കാറിലേക്ക് തെറിച്ചു വീണ രാഹുലിനെ എടുത്തിട്ടടിച്ചു, തല്ലി തകർത്തു. തല്ലി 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 തലയിൽ നിന്നും ചോര വന്നു. കിരൺ കുറേ തല്ലി. തന്നോട് ചെയ്ത എല്ലാ തെറ്റിനും ഉള്ള തിരിച്ചടി കിരൺ കൊടുത്തുകൊണ്ടേയിരുന്നു. അയ്യോ അമ്മേ തല്ലല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ തിരിച്ചു തല്ലിയിട്ടൊന്നും ഒരു രക്ഷയില്ല. കിരണിൻ്റെ കലി അടങ്ങിയില്ല. വീണ്ടും വീണ്ടും രാഹുലിനെ തല്ലി, കൈയൊടിച്ചു കാലൊടിച്ചു എന്നൊക്കെ പറയാലോ, കുറേ തല്ലി. തല്ലുകൊണ്ട് രാഹുൽ നിലവിളിക്കാൻ പോലും പറ്റാതെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രാഹുൽ തിരിച്ച് കിരണിനെ തള്ളി മാറ്റിയിട്ട് പോലും തള്ളാൻ പറ്റുന്നില്ല.
അത്രയ്ക്ക് സ്ട്രോങ്ങോടുകൂടെ നമ്മുടെ കിരൺ നിൽക്കുക. ദേഷ്യവും വാശിയും പിന്നെ എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ കിരൺ നല്ല സ്ട്രോങ് ആയി നിൽക്കുക. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് പുറത്തെ ശബ്ദം കേട്ട് മനോഹറും സരയും ശാരിയും ഓടി വരിക. അവർ ഓടി വന്നത് കിരൺ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഈ സമയമാണെങ്കിൽ അയ്യോ എന്താ, എന്തു പറ്റി, എന്തു പറ്റി, ഈശ്വര വന്നവന്മാരിനി എന്നെ തല്ലുവോ എന്തോ എന്ന് ആലോചിച്ചുകൊണ്ട് മനോഹർ മാറി നിൽക്കുക. മോനെ പിടിക്ക്, മനുവേട്ട ഒന്ന് പിടിക്ക്, മനുവേട്ട എൻ്റെ അച്ഛനെ പിടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കൂടെ താങ്ങി പിടിക്കുക. എന്താ, എന്തു പറ്റി, നിങ്ങളാരെ തല്ലിയത്? എനിക്കറിയില്ല, അയാൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തലയ്ക്ക് നല്ല വേദന, തലയിൽ നിന്നും ചോര വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ കരയുക. ഈ സമയം രാഹുലിനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊക്കെ നമ്മുടെ കിരണാണെങ്കിൽ പുറകുവശത്തൂടെ ചെന്ന് അവിടെ വാതിക്കൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കല്യാണി ജനലേ കൂടെ നോക്കുന്നുണ്ടായിരുന്നു അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കേട്ടോ. ജനലേ കൂടെ നോക്കി കല്യാണിക്ക് ഭയങ്കര സന്തോഷമായി. തൻ്റെ കിരണേട്ടനെ കൊല്ലാൻ നോക്കിയവരെ ഉറപ്പായിട്ടും തീർക്കണം. പക്ഷെ അത് പറ്റിയില്ലല്ലോ. എൻ്റെ കിരണേട്ടൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ട് കിടത്തിയതുപോലെ അവനെയും കിടത്തണമായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിരണിൻ്റെ ശബ്ദം കേട്ട് കല്യാണി വാതിൽ തുറന്നു. ആ ഞാൻ കണ്ടു കിരണേട്ടാ, നന്നായിട്ട് അവന് കൊടുത്തു അല്ലേ? പിന്നെ എനിക്ക് ദേഷ്യം മാറുന്നില്ല കല്യാണി. അവനെ പോലൊരുത്തൻ ഈ ലോകത്തുള്ളത് തന്നെ അത് വെറും വേസ്റ്റാ. അതുകൊണ്ട് തന്നെ അവനെ കൊല്ലാനാണ് ഞാൻ പോയത്. പക്ഷെ അത് നടന്നില്ല. എന്തായാലും അവന് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ചോര ഒരുപാട് ഒലിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അധികമൊന്നും ഇനി എഴുന്നേറ്റ് നടക്കില്ല. കൊടുക്കണം കിരണേട്ടാ. അങ്ങനെ നമ്മളെല്ലാം ക്ഷമിച്ചും തള്ളിക്കളഞ്ഞും പോകുമ്പോഴാ ഇവന്മാരൊക്കെ തലേ കയറുന്നത്. അങ്ങനെ നമ്മളിനി പോകാൻ പാടില്ല, കൊണ്ടും കൊടുത്തും തന്നെ ജീവിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കിരണാണെങ്കിൽ ഭയങ്കര ത്രില്ലോടുകൂടെയും ഇതേ സമയം പിന്നീട് രാഹുലിനെ തൂക്കിയെടുത്ത് കാറിലേക്ക് ഇടുക. മനോഹർ, ഈശ്വര, എന്നാലും ആരായിരിക്കും തല്ലിയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇനി ചന്ദ്രസേനന്റെ ഗുണ്ടകളാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് മോനെ പെട്ടെന്ന് വണ്ടി എടുക്കടാ എന്നും ശാരി ഈ സമയം കാറിലേക്ക് കയറിയത് നമ്മുടെ സരിയു, ഞാനും കൂടെ വരാം മനുവേട്ടാ, എൻ്റെ അച്ഛൻ. ഹാ മോള് വരണ്ട, കുഞ്ഞു ഇവിടെ ഒറ്റയ്ക്കല്ലേ, മോള് വന്ന കുഞ്ഞിൻ്റെ അടുത്ത് ആരാ, മോളിവിടെ നിന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് സരുവിനെ തള്ളി മാറ്റി കാറിൻ്റെ ഡോറും പൂട്ടി മനോഹർ കാറും എടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയം സരുവാണെങ്കിൽ ഈശ്വര, പാവം എൻ്റെ അച്ഛൻ എന്നെ കാണാൻ വന്നിട്ടാണല്ലോ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. എൻ്റെ അച്ഛനെ തല്ലിയത് ആരായിരിക്കും? പാവം എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനൊരാപത്തും വരുത്തരുതേ എൻ്റെ ഭഗവാനെ. വിഷുവായിട്ട് അത് ആഘോഷിച്ച് എല്ലാവരും അത് സന്തോഷത്തോടെ സദ്യ കഴിക്കാൻ വന്നത് എൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു കരയുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.